R J travel clicks പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് സ്പോട്ടുകളോ സ്ഥലങ്ങളോ ഒന്നും ഇല്ല. ഞാൻ തിരുവനന്തപുരത്ത് നിന്നും കോട്ടയത്തേക്ക് ഉള്ള ട്രെയിൻ യാത്രയിൽ കണ്ടുമുട്ടിയ ഒരു കുഞ്ഞ് പൈതലിൻ്റെ കുസൃതികളും കളികളും ഒക്കെയാണ് ഇന്ന് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ട്രെയിൻ ചീറിപ്പാഞ്ഞ് അല്ലെ കൂകിപ്പാഞ്ഞ് വരികയാണ്. മഴക്കാലം ആരംഭിച്ചതുകൊണ്ട് നെൽവയലുകളിലും പറമ്പുകളിലുമൊക്കെ വെള്ളം നിറഞ്ഞു വരുന്നു. നല്ല പ്രകൃതി മനോഹരമായ കാഴ്ചകൾ, പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ വരുമ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് എൻ്റെ മുമ്പിൽ ഇരിക്കുന്ന ഒരു കുഞ്ഞ് കൊച്ചിൻ്റെ കളികൾ. അങ്ങനെ ഞങ്ങൾ വരുമ്പോൾ നല്ല ഒരു നദി, അതും നിറഞ്ഞ് ഒഴുകുന്ന ഒരു നദി, അതിൻ്റെ ഇരുവശങ്ങളിലും നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം കേരവൃക്ഷം നമുക്ക് കാണാൻ സാധിക്കും. മഴക്കാലമായതുകൊണ്ട് എല്ലാം നല്ല ഊർജ്ജസ്വലമായാണ് നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കായലിൽ ഒരു പുതിയ പാലം പണി നടക്കുന്നു. ഇതാണ് നമ്മുടെ സൂപ്പർ സ്റ്റാർ കുട്ടൂസ്. കുട്ടൂസ് കയറിയപ്പം മുതൽ നമ്മുടെ ഹോട്ടലിൽ പൊറോട്ടയ്ക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ എന്തോ അതിൻ്റെ കയ്യിൽ ഒരു ബോട്ടിലുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ നിർബന്ധിതനായത്. നല്ല രണ്ട് കുഞ്ഞു പിള്ളേർ, അവരുടെ അമ്മൂമ്മയുമുണ്ട്. അപ്പം കയറിയപ്പം തൊട്ട് ഈ കുഞ്ഞ് ഇത് ഈ പദാർത്ഥം എന്തോ ഒരു രൂപം ആക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. കുട്ടൂസിൻ്റെ പേര് ചോദിച്ചപ്പോൾ അനന്തു കെ എന്ന് പറഞ്ഞു. ഞാൻ കെ എന്താന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് കുട്ടൂസ് എന്ന്. യു കെ ജി ബിയിലാണ് കുട്ടൂസ് പഠിക്കുന്നത്. ചേച്ചി കായൽ കാണിച്ചു കൊടുത്തു. കുട്ടൂസ് അവിടെ എന്തോ ഒന്ന് കണ്ടു. എനിക്ക് തോന്നുന്നത് മത്സ്യബന്ധനം നടത്തുന്ന സീനാണെന്ന് തോന്നുന്നു. അതൊക്കെ കണ്ട് പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ആണ് കുട്ടൂസ് യാത്ര ചെയ്യുന്നത്. അല്ലാതെ മൊബൈലിൽ കുത്തിക്കളിക്കുകയല്ല. നല്ല ഒരു ക്യാരക്ടർ എന്ന് ഞാൻ എടുത്തു പറയാൻ കാര്യം, അതിന് യാതൊരുവിധ ശീതളപാനീയങ്ങളും കോളകളും ഒന്നും റെയിൽവേ സ്റ്റാഫ് കൊണ്ടുവരുന്നത് വേണ്ട. അങ്ങനെ നല്ല അച്ചടക്കമുള്ള ഒരു കുഞ്ഞ് പൈതൽ, അവൻ അവനെക്കൊണ്ട് ആകാവുന്ന രീതിക്കൊക്കെ ആ പദാർത്ഥം എന്തൊക്കെയോ ആക്കാൻ അല്ലെങ്കിൽ കുശവൻ്റെ കയ്യിലെ കളിമണ്ണ് പോലെ ആ കുഞ്ഞ് അതിനെ അതിൻ്റെ പ്രായത്തിലൊക്കെ നിന്നുകൊണ്ട് ആക്കുന്നുണ്ട്. ഇതിൻ്റെ ചേച്ചിയുടെ കയ്യിലുമുണ്ട് മറ്റൊരു കളറിലുള്ള അതേ പദാർത്ഥം. അതെന്താണെന്ന് കുട്ടൂസിനോ കുട്ടൂസിൻ്റെ ചേച്ചിക്കോ കുട്ടൂസിൻ്റെ അമ്മൂമ്മയ്ക്കോ അറിയില്ല. ഇവരുടെ ബന്ധുവീട്ടിൽ പോയ ശേഷം അവർ തിരികെ പോവുകയാണെന്ന് പറഞ്ഞു. അവിടെ നിന്നും അവർ അവരുടെ ഒരു അങ്കിൾ കൊടുത്തതാണ് ഈ കളിസാധനം. അങ്ങനെ ഇരിക്കെ ഇവിടെ ട്രെയിനിനകത്ത് ധാരാളം കച്ചവടക്കാർ വരും. അതിലൊരു കൂട്ടർ കീ ചെയിനും ഒക്കെ ആയിട്ട് വന്നു. പ്രത്യേകിച്ച് ഈ കീ ചെയിനകത്ത് ഞാൻ കണ്ട ഒരു വ്യത്യാസം, ഒരു പേനാക്കത്തിയും ഈ കീ ചെയിനോടൊപ്പമുണ്ട്. ഇന്നത്തെ കാലത്തൊക്കെ അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പണ്ടാണ് മുറുക്കുന്നവർ പാക്ക് ഒരുക്കാനോ അല്ലെ പാക്കിൻ്റെ തൊലി കളയാനൊക്കെ ഉപയോഗിക്കുമായിരുന്നു. ഇന്നൊക്കെ അത് മിസ്യൂസ് ചെയ്യാനാണ് സാധ്യത. അതൊന്നും കുട്ടൂസനെ അലട്ടുന്നില്ല, അല്ലെങ്കിൽ നമ്മളെ ഒന്നും പോലെ അത് വേണമെന്ന് വാശി പിടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. കുട്ടൂസൻ്റെ മുഴുവൻ ശ്രദ്ധയും ആ പദാർത്ഥത്തെ എന്തോ അതിൻ്റെ മനസ്സിലുള്ള ഏതോ ഒരു രൂപമാക്കാൻ അത് ശ്രമിക്കുകയാണ്. അന്നേരവും നമ്മൾ മറ്റൊരു നദിയെ കുറുകെ കടന്നു. അത് മൺറോത്തുരുത്ത് ഭാഗത്തുള്ള ആ നദിയാണ്. നമ്മുടെ തന്നെ പഴയൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ആ നദിയും പരിസരവും ഓർമ്മ വന്നത്. അന്നേരവും കുട്ടൂസ് ഇവിടെ പൊറോട്ടയുടെ മാവടിക്കുന്നത് പോലെ ഇത് തിരിച്ചും മറിച്ചും പരത്തിയും നീളത്തിലും ഉരുട്ടിയും ചുരുട്ടിയും ഒക്കെ മറ്റെന്തോ ആക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കുട്ടൂസിൻ്റെ കയ്യിലുള്ള ഈ പദാർത്ഥം എന്തോ നല്ല ക്വാളിറ്റിയുള്ള ഒരു സാധനമാണ്. കാരണം കയ്യിലോ ഡ്രസ്സിലോ ഒന്നും അത് പറ്റിപ്പിടിക്കുന്നില്ല. ഞാനും എൻ്റെ സഹയാത്രികരും ആദ്യം തമാശയ്ക്ക് പറഞ്ഞു, ഇനി ഇത് അടർത്തിയെടുക്കണമെങ്കിൽ വീട്ടിൽ ചെന്ന് വെളിച്ചെണ്ണയോ മണ്ണെണ്ണയോ ഒക്കെ തേക്കേണ്ട വരുമെന്ന്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. അത് ഇത്തരം എന്തൊക്കെയോ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു മെറ്റീരിയലാണ്. ഇപ്പോൾ കുട്ടൂസ് അതൊരു മാലയാക്കിയെടുത്തു. ഇങ്ങനെ ജിലേബിയും കുറേ ഐറ്റംസ് കുട്ടൂസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇടിച്ചും പരത്തിയും അതിൻ്റെ ആരോഗ്യമൊക്കെ അത് അതിൽ പ്രയോഗിക്കുന്നുണ്ട്. ഐഡിയാസൊക്കെ അതിൽ പ്രയോഗിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ പൊതു ഗതാഗതം ഉപയോഗിച്ചാൽ നമുക്കിങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ ലഭിക്കും.
അങ്ങനെ ഇരിക്കെ അമ്മൂമ്മ പൊതിച്ചോറ് തുറന്നു. അമ്മൂമ്മ ഉരുള ഉരുളയായിട്ട് കുട്ടൂസിനും ചേച്ചിക്കും കൊടുക്കുന്നുണ്ട്. അവർ മൂന്ന് പേരും മാറി മാറി അത് കഴിച്ചു. ഈ കുഞ്ഞുങ്ങൾ ഇതല്ലാതെ വേറെ ഒന്നും മേടിക്കുകയോ മേടിക്കണമെന്ന് പറയുകയോ ഒന്നും ചെയ്തില്ല. ഭാഗ്യം ചെയ്ത കുഞ്ഞുങ്ങൾ, ഭാഗ്യം ചെയ്ത അമ്മൂമ്മ. കുട്ടൂസ് ഓരോ ഉരുള വായിലിട്ടിട്ട് പുറത്തെ കാഴ്ചകളിലേക്ക് പോകും. നമ്മൾ പൊതു ഗതാഗതം ഉപയോഗിച്ചാൽ നമ്മുടെ യാത്രകളൊക്കെ നമുക്ക് ഒരുപാട് ആനന്ദകരമാക്കാൻ സാധിക്കും. അപകടങ്ങൾ കുറവുണ്ട്. യാത്ര ഒരിക്കലും നമ്മൾ ബോറടിക്കില്ല. വീണ്ടും ചേച്ചിയുടെ ഊഴമാണ്. ചേച്ചി ആ മെറ്റീരിയൽ ഒരു മാല പോലെ തന്നെ ആക്കിയെടുത്തു. അങ്ങനെ ഇരിക്കെ ട്രെയിൻ ഒരു സ്റ്റേഷനിൽ നിർത്തി. അപ്പം കുട്ടൂസിനൊരു ടെൻഷൻ, ഇതാണോ കുട്ടൂസിന് ഇറങ്ങേണ്ട സ്റ്റേഷൻ എന്ന്.
ഇതാണോ നമ്മുടെ സ്റ്റേഷൻ?
അങ്ങനെ വളരെ ചുമതലാബോധമുള്ള ഒരു കുഞ്ഞുവാവയാണ് കുട്ടൂസ്. അപ്പം അമ്മൂമ്മ ഞാനുൾപ്പെടെയുള്ള സഹയാത്രികരോട് പറയുകയുണ്ടായി, വീട്ടിൽ കാരണവർ കുട്ടൂസാണ്, സന്ധ്യ കഴിഞ്ഞാൽ അമ്മൂമ്മയോ ചേച്ചിയോ ഒന്നും വീടിന് പുറത്തിറങ്ങാൻ അനുവദിക്കില്ലെന്നും ഇവിടെ ബോട്ടിലോ മൊബൈൽ ഫോണോ ഒക്കെ വെക്കാനായിട്ട് ചെറിയൊരു സഞ്ചി പ്ലാസ്റ്റിക്കിൻ്റെ റെയിൽവേ ഈ കമ്പാർട്ട്മെൻറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. കുട്ടൂസിൻ്റെ ഈ മെറ്റീരിയൽ അടങ്ങിയ ബോട്ടിൽ അതിലാണ് സൂക്ഷിക്കുന്നത്. അപ്പം ഞങ്ങളിവിടെ സഹയാത്രികർ ആദ്യം തമാശയ്ക്ക് പറഞ്ഞു, കുട്ടൂസ് ഇത് ഉണ്ടാക്കി ഉണ്ടാക്കിയെടുത്ത് ട്രെയിനിൻ്റെ കാറ്റടിച്ച് ഇത് നമ്മുടെ ആരുടെയെങ്കിലും മുഖത്തോ തലയിലോ ഇരിക്കുമെന്ന്. വീണ്ടും മാലയാക്കി. പക്ഷേ ഈ പ്രാവശ്യം അത് അഴിക്കാൻ ചേച്ചിയുടെ സഹായം വേണ്ടി വന്നു. അപ്പോഴാണ് ചേച്ചി ഇതിനെ വികസിപ്പിച്ച് ഒരു ചെറിയ ബാനർ പോലെ അല്ലെ ലേബൽ പോലെ ഉള്ള വലിപ്പത്തിൽ ആക്കി. ഒട്ടും കുട്ടൂസും വിട്ടുകൊടുത്തില്ല. കുട്ടൂസും അതിനെ അതേപോലെ തന്നെ ആക്കിയെടുത്തു. പോരാത്തതിന് രണ്ട് മുത്തുകളും അതിൽ ഫിക്സ് ചെയ്തു. അങ്ങനെ രണ്ട് പേരും കൂടെ മാറി മാറി ഞങ്ങൾ സഹയാത്രികർക്ക് നേരം പോക്ക് തന്ന് ഞങ്ങളുടെ യാത്ര സഫലമായിക്കൊണ്ടിരിക്കുന്നു.
ചേച്ചിക്ക് ഉറക്കം ഒക്കെ വരുന്നുണ്ട്. പക്ഷേ കുട്ടൂസിനെ സംബന്ധിച്ചിടത്തോളം ഈ പദാർത്ഥം ഏതെങ്കിലും ഒരു രൂപത്തിലാക്കിയിട്ടേ ഇന്ന് ഉറങ്ങുകയുള്ളെന്ന് ശപഥം ചെയ്തിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇതെന്തായി തീരുമെന്നറിയാൻ ഞങ്ങളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
ഇവിടെ വാ വെക്കല്ലേ, അത് മുഴുവൻ അഴുക്കാ. കെമിക്കലാ. അഴുക്ക് മുഴുവൻ. വാ വെക്കല്ലേ കേട്ടോ. മതി മോനെ, അത് കള. ഞാൻ കളയത്തില്ല.
അങ്ങനെ കുട്ടൂസിൻ്റെ സ്റ്റേഷൻ എത്തി. ഞങ്ങൾ സഹയാത്രികരെല്ലാവരും കൂടെ കുട്ടൂസിനെ എടുത്ത് പ്ലാറ്റ്ഫോമിലാക്കി കൊടുത്തു. കുറച്ച് ബാഗുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു അവരുടെ കയ്യിൽ. അങ്ങനെ സന്തോഷത്തോടെ യാത്ര പറഞ്ഞു. വീണ്ടും കണ്ടുമുട്ടാമെന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നു. ഇതുവരെ ഈ വീഡിയോയിൽ എന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.